അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ബോട്ട് കമാൻഡറുടെ നിര്യാണത്തിലേക്ക് നയിച്ച കോസ്റ്റൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നടപടിയിൽ കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ കുടുംബം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം, തങ്ങളുടെ കുടുംബത്തെ, തങ്ങളുടെ മക്കളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെയുള്ള വലിയ ഒരു ആഗ്രഹത്തോടും ഉദ്ദേശത്തോടും കൂടിയാണ് പോലീസ് സേനയിൽ ഇത്തരം ആളുകൾ കടന്നു വരുന്നത്. പക്ഷേ ഇത്തരം മേലുദ്യോഗസ്ഥന്മാർ ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഒരു പക്ഷേ നിങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള നിങ്ങളുടെ താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ കയറി മർദ്ദിച്ചാൽ അതിന് കുറ്റം പറയാനില്ല.
മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ഉപാധ്യക്ഷന്മാരായ P M Manaf, C A Rasheed, V M Shine, K T Sajeevan, A K Abdul Khader, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് K U Subramanian എന്നിവർ സംസാരിച്ചു.